ഒളിവിലുള്ള രാഹുൽ മാങ്കൂട്ടത്തിലിനെ കണ്ടെത്താൻ കണ്ണൂരിൽ യുവമോർച്ച ലുക്കൌട്ട് നോട്ടീസ് പതിച്ചു. രാഹുലിനെ അറസ്റ്റ് ചെയ്യാതെ ഇരുട്ടിൽ തപ്പുന്ന പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ചാണ് യുവമോർച്ച കണ്ണൂർ നോർത്ത് ജില്ലാ കമ്മിറ്റി കണ്ണൂർ നഗരത്തിൽ നോട്ടീസ് പതിച്ചത്.
രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ ഗുരുതരമായ ലൈംഗികാരോപണ പരാതി ഉയർന്നിട്ടും അറസ്റ്റ് ചെയ്യാതെ പോലീസ് ഒത്തുകളിക്കുകയാണെന്ന ആക്ഷേപവുമായാണ് യുവമോർച്ച കണ്ണൂർ നോർത്ത് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നഗരത്തിൽ ലുക്കൌട്ട് നോട്ടീസ് പതിച്ചത്. യുവമോർച്ച കണ്ണൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റ് ഹേമന്ത് മാവിലക്കണ്ടിയുടെയും ജനറൽ സെക്രട്ടറി അർജുൻ ദാസിന്റെയും നേതൃത്വത്തിലായിരുന്നു ലുക്കൌട്ട് നോട്ടീസ് പതിക്കൽ. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നും യുവമോർച്ച ആവശ്യപ്പെട്ടു. ജില്ലാ vice president Akshay Krishna, B J P Kannur മണ്ഡലം പ്രസിഡന്റ് ബിനിൽ കണ്ണൂർ എന്നിവരും പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. News bureau, Kannur.